കോഴിക്കോട് ആവേശം വാനോളമുയർത്തി ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരം. ജൂലൈ 24-ന് ആരംഭിക്കുന്ന 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന് മുന്നോടിയായാണ് കൊടിയത്തൂരിലെ പാടശേഖരങ്ങളിൽ വണ്ടിപ്പൂട്ട് മത്സരം നടന്നത്.
ചെറുവാടി പടിക്കമ്പാടത്ത് സംഘടിപ്പിച്ച ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരത്തിന് വൻ പങ്കാളിത്തമാണുണ്ടായത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 30ഓളം വാഹനങ്ങൾ വണ്ടിപ്പൂട്ട് മത്സരത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ബാബു, പ്രീ ഇവന്റ് സ്വാഗത സംഘം ചെയർമാൻ രമേശ് ബാബു എന്നിവർ ചേർന്ന് മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെളിയിലൂടെ വണ്ടിയോടിച്ച് ലിന്റോ ജോസഫ് എംഎൽഎയും മത്സരത്തിന് ആവേശമേറ്റി. ചെറുവാടി അഡ്വഞ്ചർ ക്ലബ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തുമായി ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് സർക്കാർ അംഗീകാരത്തോടെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് അഡ്വഞ്ചർ ക്ലബ് കോർഡിനേറ്റർ നിയാസ് പറഞ്ഞു.
നമ്മൾ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രൊമോ പരിപാടി എന്ന നിലക്കാണ് നമ്മളിവിടെ ചെയ്തത്. ഇതൊരു കോമ്പറ്റീഷനാണ് ചളിയിൽ. എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ചളിയിലൊരു കോമ്പറ്റീഷൻ ചെയ്തത്. നമ്മൾ 30 എൻട്രി വെച്ച് ക്ലോസ് ചെയ്തതാണ്, വണ്ടികൾ ഇനിയും പുറത്താണ്. പക്ഷെ സമയപരിമിതി മൂലം 30 എൻട്രി വെച്ച് ഈ ലാപ്പിൽ നമ്മൾ കാളപ്പൂട്ട് പോലെ തന്നെ ഈ ലാപ്പ് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഫിനിഷ് ചെയ്യുന്നവർക്കാണ് ഇതിലെ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രൊമോ പരിപാടിയായിട്ട് അഡ്വഞ്ചർ ക്ലബ്ബും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും കേരള ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന 13-ാമത് മലബാർ റിവർ ഫെസ്റ്റിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് വണ്ടിപ്പൂട്ട് നടന്നത്. ഫെസ്റ്റിന്റെ ഭാഗമായി മുക്കം നഗരസഭയിലും വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും വ്യത്യസ്ത സാഹസിക കായിക വിനോദ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജൂലൈ 20-ന് മുമ്പായി മുഴുവൻ അനുബന്ധ പരിപാടികളും പൂർത്തിയാകും. Kerala Vision News, Kozhikode.